Vijay Sethupathi ആയത് കണ്ടോ? പലരും പറയുന്നു രോഗമാണെന്ന്. എന്നാൽ നടന്മാരുണ്ടായിട്ടുണ്ട്. എന്നാൽ ശരവേഗത്തിൽ ഒരു നടൻ ജനഹൃദയം കീഴടക്കിയിട്ടുണ്ടെങ്കിൽ അത് തമിഴ്നാട്ടിൽ നിന്നുള്ള tamil സിനിമയിൽ നിന്നുള്ള വിജയ് സേതുപതി എന്ന നടനാണ്. അദ്ദേഹത്തിന്റെ സിനിമകളുടെ പ്രത്യേകത ക്യാമറയിൽ പകർത്തി സിനിമാശാലകളിൽ ഇരുന്ന് കാണുന്നതായല്ല ഫീൽ ചെയ്യുക, മറിച്ച് താരത്തോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു പ്രതീതിയാണ് കിട്ടുക. അങ്ങനെയുള്ള നടന്മാർ നമുക്ക് ദുർലഭമാണ്. പക്ഷേ ആ കാന്തശക്തിയുള്ള നടനാണ് വിജയ് സേതുപതി. അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ് ഗെറ്റപ്പാണ് ആരാധകരെ ഒന്ന് സങ്കോചപ്പെടുത്തിയത്. തല മൊട്ടയടിച്ച് ആകെ വിരൂപമായ കോലം. ഫോട്ടോ പുറത്തു വന്നപ്പോൾ ആർക്കും മനസ്സിലായിരുന്നില്ല ഈ കാണുന്നത് വിജയാണെന്ന്. എന്നാൽ തിരിച്ചറിഞ്ഞ ആരാധകർ ഞെട്ടലോടെ ചോദിച്ചത് എന്താണ് പറ്റിയത്, വല്ല രോഗവും? എന്നാൽ വിജയ് സേതുപതി പറഞ്ഞത്, എന്റെ പുതിയ ചിത്രത്തിൽ 80-കാരന്റെ വേഷം കെട്ടാനാണ് ഇത് ചെയ്തത്. സീതാകാത്തി എന്നാണ് ഈ ചിത്രത്തിന്റെ പേര്. ഈ രൂപം കെട്ടാൻ അമേരിക്കയിൽ പോയി. ഓസ്കാർ ജേതാക്കളായ കെവിൻ ഹാനെ, അലക്സ് നോബിൾ എന്നിവരാണ് എന്നെ ഈ കോലത്തിലാക്കിയതെന്നും വിജയ് സേതുപതി പറയുന്നു. അർച്ചന നായികയാകുന്ന സീതാകാത്തിയിൽ രമ്യ നമ്പീശൻ, ഗായത്രി, പാർവതി നായർ എന്നിവരും അണിനിരക്കും. വിജയ് സേതുപതിയെ മക്കൾ സെൽവനാക്കിയ നടുവിലെ കൊഞ്ചം പാക്കാതെ കാണോം എന്ന ചിത്രം സംവിധാനം ചെയ്ത ബാലാജി തരണീധരൻ തന്നെയാണ് സീതാകാത്തിയും ഒരുക്കുന്നത്. Film court. ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങൾക്കൊപ്പം നിന്നവർ, ഞങ്ങളെ വിശ്വസിച്ചവർ 4 ലക്ഷം സബ്സ്ക്രൈബുമായി മുന്നോട്ട് തന്നെ. എല്ലാവർക്കും നന്ദി. നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യൂ, ഒപ്പം കൂടൂ. Film court.